ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ തിരിച്ചെന്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ വളരെ പ്രശസ്തമായ ഒരു മുരുകൻ്റെ അമ്പലമുണ്ട്. ആ അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഒരു ബീച്ചിലാണ്. കടൽ തീരത്തിനോടടുത്ത് തന്നെയാണ് ഈ അമ്പലവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബീച്ചും അമ്പലവും ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
ഇപ്പോൾ സമയം ആറുമണിയായിട്ടുണ്ട്. ബീച്ചിൽ നല്ല തിരക്കുമുണ്ട്.
ആ കാണുന്നതാണ് അമ്പലം. നമ്മൾ ആ അമ്പലത്തെ ലക്ഷ്യമാക്കി ബീച്ചിൻ്റെ സൈഡിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ബീച്ച്.
ഇവിടെ ഇപ്പോൾ നല്ല കാറ്റാണ്. മണൽക്കാറ്റ് പോലെയാണ്. മണലൊക്കെ പറപ്പിച്ചാണ് കാറ്റ്. നമുക്ക് നടക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ദാ ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്ക് ക്ഷേത്രത്തിനകത്തേക്ക് പോകുവാൻ. ഇവിടെ വഴിയുടെ രണ്ട് സൈഡിലും ധാരാളം കച്ചവടക്കാരെയും നമുക്ക് കാണാൻ സാധിക്കും.
ഞാൻ മാത്രമേ ഉള്ളൂ.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ക്ഷേത്രത്തിൻ്റെ കവാടത്തിലെത്തി.
നമ്മളങ്ങനെ അമ്പലത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ ഭയങ്കര കാറ്റാണ് ബീച്ചിൽ നിന്നുള്ള.
ഭയങ്കരமான
വളരെ വലിയ പൊക്കത്തിലുള്ള ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലാണ് ഈ കാണുന്നത്. നമ്മൾ ഇനിയും ഇതിലെ നടന്ന് അപ്പുറത്തെ സൈഡിൽ ചെന്നിട്ട് വേണം ക്ഷേത്രത്തിനകത്തേക്ക് കയറുവാൻ. പണ്ട് കാലത്ത് ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഈ ക്ഷേത്രം കൈവശപ്പെടുത്തിയിരുന്നതായും പിന്നീട് പ്രദേശവാസികൾ ഈ ക്ഷേത്രം മോചിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ നായിക് ഭരണാധികാരി ഡച്ചുകാരോട് ആവശ്യപ്പെട്ട് അങ്ങനെ ഇത് അവർ വിട്ടിട്ട് പോയി എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
നമ്മളപ്പോൾ ക്ഷേത്രത്തിനകത്തിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ ക്ഷേത്രത്തിനകത്തിൽ ക്യാമറയോ മൊബൈൽ ഫോണോ ഒന്നും അലൗഡല്ല. അതുകൊണ്ട് നമ്മൾ പുറത്തുള്ള ഒരു ലോക്കർ റൂമിൽ ഏൽപ്പിച്ചിട്ട് വേണം അകത്തേക്ക് കയറാൻ. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോയിട്ട് വരാം. നമ്മളങ്ങനെ അമ്പലത്തിനകത്തിൽ നിന്നും തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മൊബൈൽ ഫോണൊന്നും അകത്ത് കയറ്റാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമുക്ക് അകത്തെ കാര്യങ്ങളൊന്നും ചിത്രീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്ക് തിരിച്ച് ബീച്ചിലേക്ക് പോകാം.
രാത്രിയായപ്പോഴേക്കും ബീച്ചിൽ നല്ല ജനത്തിരക്കായി. ഇടയ്ക്ക് പശുവൊക്കെ കിടക്കുന്നതും കാണാം. അങ്ങനെ രാത്രിയിൽ നടന്നുകൊണ്ട് ചുക്ക് കാപ്പി, അത് ലൈവായിട്ട് ചുക്ക് കാപ്പി ചൂടാക്കി കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരെയൊക്കെ നമുക്ക് കാണാം ഇടയ്ക്കിടയ്ക്ക്.
ഇതൊക്കെയാണ് നമ്മുടെ തിരിച്ചെന്തൂർ വീഡിയോ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വിശേഷങ്ങളുമായി പുതിയ വീഡിയോയിൽ കാണാം. ബായ്.